സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം വീണ്ടും സർവ്വകാല റെക്കോർഡിൽ. ചരിത്രത്തിലാദ്യമായി ഒരു ദിവസത്തെ വൈദ്യുതി ഉപഭോഗം 11 കോടി യൂണിറ്റ് പിന്നിട്ടു. വൈദ്യുതി വിതരണ ശൃംഖല തകരാറിലാകുമോ എന്ന ആശങ്കയിലാണ് KSEB. അതേസമയം സംസ്ഥാനത്ത് താപനില മുന്നറിയിപ്പ് തുടരുകയാണ്.
കഴിഞ്ഞ ശനിയാഴ്ചത്തെ 10.82 കോടി യൂണിറ്റ് വൈദ്യുതി ഉപഭോഗമായിരുന്നു മുൻകാല റെക്കോർഡ്. ഇന്നലെ ആകെ വൈദ്യുതി ഉപഭോഗം 11 കോടി യൂണിറ്റ് കടന്നു. 11.01 കോടി യൂണിറ്റാണ് ഇന്നലെ സംസ്ഥാനം ആകെ ഉപയോഗിച്ചത്. വൈകുന്നേരത്തെ വൈദ്യുതി ആവശ്യകതയും സർവകാല റെക്കോർഡിലാണ്. ഇന്നലെ 5487 മെഗാവാട്ടായിരുന്നു പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകത. വൈദ്യുതി വിതരണ ശൃംഖല തകരാറിലാകുമോ എന്ന ആശങ്കയുള്ള KSEB ഉപഭോഗം കുറയ്ക്കണമെന്ന് പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. അതേസമയം സംസ്ഥാനത്ത് ചൂട് തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വയനാട്, ഇടുക്കി ഒഴികെയുള്ള 12 ജില്ലകളിലും ഇന്ന് യെല്ലോ അലർട്ട് നൽകി. പാലക്കാട് 41 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലത്ത് 40 ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. 40.7 ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് ഇന്നലെ പാലക്കാട് രേഖപ്പെടുത്തിയത്. തുടർച്ചയായ നാലാം ദിവസമാണ് പാലക്കാട് 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ താപനില രേഖപ്പെടുത്തുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.